palakkad നഗരസഭയുടെ പൊതു ശ്മശാനത്തിൽ ഭൂമി ആവശ്യപ്പെട്ട് കൂടുതൽ ജാതി സംഘടനകൾ. വിശ്വകർമ്മ, ഈഴവ സമുദായം എന്നിവർ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി. NSS കരയോഗത്തിന് നൽകിയ മാതൃകയിൽ തങ്ങളുടെ സമുദായങ്ങൾക്കും 20 സെന്റ് സ്ഥലം അനുവദിക്കണം എന്നാണ് ആവശ്യം.
സുഹൃത്തുക്കളെ, ഞാൻ ഇതിനെക്കുറിച്ച് ഇന്നലെ വാർത്ത ഇറക്കിയിരുന്നു. എനിക്ക് വളരെയധികം തെറ്റുപറ്റിയെന്ന് തന്നെ ഞാൻ പറയും. വളരെയധികം തെറ്റുപറ്റിപ്പോയി സുഹൃത്തുക്കളെ. ഞാൻ വിചാരിച്ചിരുന്നത് ഇത് നായർ സംഘടനകൾക്ക് മാത്രമായിട്ട് 20 സെന്റ് ഭൂമി ഇവർ പതിച്ചു നൽകിയെന്നാ. അല്ല, ഇതിനു മുമ്പ് ഈ ഒരു നഗരസഭ, അതും bjp ഭരിക്കുന്ന നഗരസഭ എന്ന് വിചാരിക്കണം. ഞാൻ ആദ്യമേ പറഞ്ഞോളട്ടെ, എവിടൊക്കെയാണോ bjp ഭരിക്കാൻ പോകുന്നത്, തീവ്ര ഹിന്ദുത്വ ശക്തികൾ എവിടൊക്കെയാണ് ഭരിക്കാൻ പോകുന്നത്, ആ സ്ഥലങ്ങൾ മുഴുവൻ അവർ ജാതീയമായി വിഘടിച്ചു നിർത്തുമെന്നുള്ളത് നാം മനസ്സിലാക്കണം. അവർ ഹിന്ദുക്കളെ എന്താ പറയാ, സൊക്കോള് നമ്പൂരിമാരായിട്ടും നായന്മാരായിട്ടും തീയന്മാരായിട്ടും മേനോന്മാരായിട്ടും ചെറുമാരായിട്ടും കണക്കരായിട്ടൊക്കെ അവരങ്ങനെ വീതിച്ച് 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 നിർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അങ്ങനെ നിർത്തിയാലാണ് അവർക്ക് അവരുടെ രാഷ്ട്രീയം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു പോയത്, അവിടെ ഈ നായർ സംഘടനകള് അവർക്ക് വേണ്ടിയിട്ട് 20 സെന്റ് ഭൂമി ഒരു പൊതു ശ്മശാനത്തിൽ വളച്ചു കെട്ടിയെടുത്ത് അവർക്ക് വേണ്ടിയിട്ട് അവിടെ കെട്ടിടം പണിയുന്നു, അവർക്ക് വേണ്ടി ഇരിക്കാൻ വേണ്ടി അവിടെ കെട്ടിടം പണിയുന്നു, അവരെ കർമ്മങ്ങൾ നടത്താൻ വേണ്ടി അവിടെ കെട്ടിടം പണിയുന്നു. അതും പോരാഞ്ഞ് 20 സെന്റ് ഭൂമി മാത്രം ഒരു പൊതു ശ്മശാനത്തിൽ വളഞ്ഞു തിരിക്കുമ്പോൾ മാത്രമാണ് അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യം വന്നത് ഇവിടെ വേറെ എന്തെയോ സംതിങ് നടക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിലാണ് മനസ്സിലായത് അവിടെയുള്ള NSS കരയോഗം ഈ ഒരു BJPക്കാർ ഭരിക്കുന്ന ഈ ഒരു നമ്മുടെ നഗരസഭയിൽ പോയി ചോദിച്ചത്രേ, ഞങ്ങൾക്ക് 20 സെന്റ് ഭൂമി തരാവോ ഞങ്ങളുടെ ജാതിക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ നായർ ജാതിക്കാർ മരിച്ചു കഴിഞ്ഞാൽ അവരടക്കം ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് 20 സെന്റ് ഭൂമി. ഒരു മടിയുമില്ല. bjp ഭരിക്കുന്ന ആ ഒരു നഗരസഭയ്ക്ക് ആ 20 സെന്റ് ഭൂമി കൊടുക്കാൻ ഒരു മടിയില്ലായിരുന്നു. എന്തുകൊണ്ട് മടിയില്ല? ഇതിനു മുമ്പ് നമ്പൂരിമാർക്ക് അവിടെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് വേറെ ഏതോ ഒരു ജാതിക്കാർക്ക് കൂടി സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഞാൻ കേൾപ്പിച്ചുതരാം, അപ്പോഴാണ് അത് ബോധ്യമാവുകയുള്ളൂ സുഹൃത്തുക്കളെ, അപ്പോഴാ മനസ്സിലാവുള്ളൂ
palakkad മാട്ടുമന്തയിലുണ്ടായിരുന്ന പൊതു ശവസംസ്കാര സ്ഥലമാണ്. ശവം ദഹിപ്പിക്കണം എന്നുള്ള ആർക്കും അവിടെ എത്തി ദഹിപ്പിക്കാം. ഷെഡിൽ കിടത്താം, ചടങ്ങുകൾ പൂർത്തിയാക്കാം, നടത്തിപ്പുകാരന് ജഡം കൈമാറാം. ശവദാഹം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നടത്തിപ്പുകാരൻ കലശത്തിൽ ചിതാഭസ്മവും നൽകും.
സ്വാഭാവികമായിട്ടുള്ള പ്രവൃത്തികൾ.
മാട്ടുമന്തയിലെ പൊതു ശവദാഹ സ്ഥലത്ത് ആദ്യം ബ്രാഹ്മണർക്കും പിന്നെ നെടുങ്ങാടികൾക്കും ഷെഡുകൾ നിലവിൽ വന്നു.
സുഹൃത്തുക്കൾ മനസ്സിലായില്ലേ? ആദ്യം ബ്രാഹ്മണർക്കും പിന്നീട് നെടുങ്ങാടികൾക്കും ആൾറെഡി ഈ ഒരു palakkad പൊതു ശ്മശാനം എല്ലാ ജാതിക്കാരും മരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോയി അടക്കുന്നു പറയപ്പെടുന്ന ആ ഒരു പൊതു ശ്മശാനത്തിൽ ആദ്യം സ്ഥലം വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ബ്രാഹ്മണർക്ക് വേറെ, നെടുങ്ങാടി എന്ന് പറയുന്ന വേറെ ജാതിക്കാർക്ക് വേറെ സ്ഥലം. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതവിടെ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം.
ചത്തു കഴിഞ്ഞാൽ പോലും, ചത്തുപോയാൽ പോലും വേറെ ജാതിക്കാരുമായിട്ട് തൊട്ടു തീണ്ടൽ പാടില്ല എന്ന് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട് ഇപ്പോഴും അവിടെയുള്ള നമ്പൂതിരിമാരെന്ന് മനസ്സിലാക്കണം. ചത്തു കഴിഞ്ഞാൽ പോലും വേറെ ജാതിക്കാരുടെ മണ്ണിനോടൊപ്പം ചേർന്ന് കിടക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഉറച്ചു വെച്ചിട്ടുണ്ട് അവിടെ നെടുങ്ങാടികൾ എന്ന് പറയുന്ന ആ ജാതിക്കാർ. നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, ജാതിയുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, വേടൻ വന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല അവിടെ ജാതി ഉള്ളത്. വേടൻ ജാതി എതിർക്കുകയും ജാതിക്ക് അപ്പുറത്തുള്ള മനുഷ്യനാവണം എന്നുള്ളതാണ് ഇവൻ പറഞ്ഞത്. ഞാൻ പാണനല്ല, പറയാനല്ല, നീ തമ്പുരാനുമല്ല. അങ്ങനത്തെ ഞാൻ പാണനായിട്ടും ഞാൻ പറയാനായിട്ടും ഞാൻ ചിന്തിക്കുന്നില്ലെങ്കിൽ നീ തമ്പുരാനായിട്ടും ചിന്തിക്കണ്ട, നമ്മളൊക്കെ മനുഷ്യരാണെന്നുള്ള ഒരു വലിയ ആശയമായിരുന്നു വേടൻ പറയാൻ ശ്രമിച്ചു. പക്ഷെ അതിനെ വളച്ച് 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 ജാതിവാദിയായിട്ട് നമ്മുടെ വേടനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും ഈ BJPക്കാരാണ് ചെയ്യുന്നത്. ഈ BJPക്കാർ തന്നെ ഭരിക്കുന്ന ഈ നഗരസഭയിൽ പോലും മരിച്ചു കഴിഞ്ഞവർക്ക് പോലും ജാതീയമായിട്ടുള്ള വേർതിരിവുകളുണ്ടെങ്കിൽ അവിടെ ജീവിച്ചിരിക്കുന്നവരോട് ഇവർ ഏത് തരത്തിലുള്ള ജാതീയതയാണ്, തൊട്ടുതീണ്ടായ്മയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഊഹിച്ചാൽ മതി. അല്ലെങ്കിൽ ഭാവിയിൽ നമ്മുടെ palakkad എന്ന് പറയുന്ന ആ ഒരു കൊച്ചു കൊച്ചു ഗ്രാമങ്ങളൊക്കെ നിലനിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇനി വരാൻ പോകുന്ന ജാതീയമായ അസമത്വങ്ങൾ എത്രത്തോളം ആയിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. നോക്ക്, ചത്തു കഴിഞ്ഞാൽ പോലും മരിച്ചു കഴിഞ്ഞാൽ പോലും ഒരുമിച്ച് കിടത്തണ്ട എന്ന് അവിടുത്തെ ജാതികൾ തീരുമാനിക്കുന്നു. നമ്പൂതിരിമാർക്ക് ആൾറെഡി സ്ഥലം വിട്ടുകൊടുത്തിരിക്കുന്നു, നെടുങ്ങാടികൾക്ക് ആൾറെഡി സ്ഥലം വിട്ടുകൊടുത്തിരിക്കുന്നു. ഇപ്പോഴത്തെ നായന്മാർ വന്ന് പറഞ്ഞിരിക്കുന്നു ഞങ്ങൾക്കും വേണം 20 സെന്റ് സ്ഥലം, അതിനുവേണ്ടി വളച്ചു കെട്ടുന്നു. എന്നിട്ട് അതിനിരുന്ന് ന്യായീകരിക്കുന്നു. അവിടെ നഗരസഭ അധ്യക്ഷ നിന്ന് ന്യായീകരിക്കുക. എന്താ അവിടെ ഒരു രസകരമായ സംഭവമുണ്ട്. എന്താ അവിടെ ഒരു കെട്ടിടം പണിയുണ്ട്. ആ കെട്ടിടം എന്തിനെന്ന് ചോദിച്ചപ്പോൾ നഗരസഭ അധ്യക്ഷ പറയുന്നത് മഴ പെയ്താ കയറി നിൽക്കാൻ വേണ്ടിയിട്ടാ. മഴ പെയ്താ കയറി നിൽക്കാനുള്ള സ്ഥലമാണല്ലോ ശ്മശാനം. ഒന്ന് ആലോചിച്ചെങ്ങനെ സുഹൃത്തുക്കളെ, ഒരു നാണവും മാനില്ല അതിങ്ങനെ പച്ചയ്ക്ക് നുണ പറയാൻ ഇവന്മാർക്ക് സാധിക്കൂ. മഴ പെയ്താൽ കയറി നിൽക്കാനുള്ള സ്ഥലമല്ല ശ്മശാനം. ചത്തു കഴിഞ്ഞാൽ കൊണ്ടുപോയിട്ട് നമ്മുടെ വേസ്റ്റ് ഇല പോലെ വളരെ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിട്ട് കുഴിച്ചിടുകയോ കത്തിക്കുകയോ ചെയ്യാനുള്ള സ്ഥലമാണ് ശ്മശാനം. അവിടെയെങ്കിലും ജാതി ഒഴിവാക്കപ്പെടണം. അതായത് എനിക്ക് പറയാൻ ഇത്ര മാത്രമാണ്, അവിടെ നമ്പൂരിമാർക്ക് വേണ്ടിയിട്ട് സ്ഥലം മാറ്റി കൊടുത്തിട്ടെങ്കിൽ അത് ഇന്നേക്ക് ഇന്നേക്ക് അവിടുത്തെ നാട്ടുകാർ പോയിട്ട് അത് ഒഴിവാക്കണം. മാതി നമ്പൂരിമാര് ചത്തു കഴിഞ്ഞാലും മറ്റുള്ളവരോടൊപ്പം കെടുക്കാൻ പറ്റുമെങ്കിൽ കിടുന്നവരെ, അല്ലെങ്കിൽ സ്വന്തം വീട്ടു പറമ്പിൽ ദഹിപ്പിച്ചാൽ മതി എന്ന് അവിടുത്തെ നാട്ടുകാർ തീരുമാനിക്കണം കേട്ടോ. അതല്ലാതെ അവന്മാരെ കാണുമ്പോൾ ഓച്ചാനിച്ച് നിൽക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. അവിടെ നെടുങ്ങാടികൾക്കുണ്ടത്രേ സ്ഥലം വിട്ടുകൊടുത്തിരിക്കുന്നു. പൊതു ശ്മശാനത്തിലാന്ന് മനസ്സിലാക്കണം. നമ്മളെല്ലാവരും അവിടെയുള്ള എല്ലാ ജാതിക്കാരും എന്താ പറയുക, ഈ ടാക്സ് ഒക്കെ കൊടുത്ത് ഉണ്ടാക്കി കിടന്ന് പൊതു ശ്മശാനത്തിലാണ് അവിടെ നമ്പൂരിമാർക്കും നെടുങ്ങാടികൾ ഇപ്പതാ നായന്മാർക്കും. നായന്മാരെന്നാ ചെയ്തു, അതൊന്ന് വളച്ചു കെട്ടാൻ ശ്രമിച്ചു, ഒന്നുകൂടി അലങ്കാരങ്ങളൊക്കെ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ വരുത്താൻ ശ്രമിച്ചു. അപ്പൊ നാട്ടുകാരറിഞ്ഞു. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അവിടെ മുന്നേ തന്നെ ജാതീയമായിട്ടുള്ള അസമത്വം ചത്തു കഴിഞ്ഞാലുണ്ടെന്ന്.
ബാക്കി കേൾക്കൂ.
ഇതേ സംവിധാനം നായർ വിഭാഗത്തിന് കൂടി കൈമാറുകയായിരുന്നു എന്നാണ് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പറയുന്നത്.
സോ സിമ്പിൾ.
ചെറുമർ, വിശ്വകർമ്മർ, ഈഴവർ എന്നിവർ കൂടി ഇതേ ആവശ്യം ഉന്നയിച്ച് നഗരസഭാ ചെയർപേഴ്സൺ കത്ത് നൽകി. ഇവർക്കൊക്കെ പ്രത്യേക സ്ഥലം അനുവദിക്കാതിരിക്കുന്നതിന് എന്തു കാരണമാണ് നഗരസഭയ്ക്ക് പറയാനുണ്ടാവുക?
സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്. ഇവിടെ നമ്പൂരിമാർക്കും നെടുങ്ങാടികൾക്കും നായന്മാർക്കും അവിടെ പൊതു ശ്മശാനത്തിൽ 20 സെന്റോളം വീതം കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റു ജാതി സംഘടനകൾ, ചെറുമ സംഘടനകൾ, കണക്ക സംഘടനകൾ, അങ്ങനെ പറഞ്ഞിട്ടുള്ള നമ്മുടെ കേരളത്തിലെ ഒരുപാട് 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 എല്ലാ തരത്തിലുള്ള ജാതി സംഘടനകൾക്കും 20 സെന്റ് വീതം കൊടുക്കണ്ടേ? അത് കൊടുക്കാതിരിക്കാൻ എന്ത് ന്യായമാണ് ആ bjp ഭരിക്കുന്ന ആ ഒരു നഗരസഭ അധ്യക്ഷയ്ക്കും BJPക്കാർക്കും പറയാനുള്ളത്? ഒരു ന്യായവും പറയേണ്ട, കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും? അവിടെയാണ് സുഹൃത്തുക്കളെ ചത്തു കഴിഞ്ഞാൽ പോലുമുള്ള ഈ ജാതി സമവാക്യങ്ങളില്ലേ, ആ ജാതി വ്യത്യാസങ്ങളില്ലേ, അത് ജീവിച്ചിരിക്കുന്നവരിലേക്കും പടരും. പഴയ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അടിവെച്ച് അടിവെച്ച് അകലെ നിർത്തുന്ന പരിപാടികളൊക്കെ വീണ്ടും തിരികെ വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അവിടുത്തെ ജനങ്ങൾ ഉണരേണ്ടത്, പെരുമാറേണ്ടത്.
ബ്രാഹ്മണർക്കും നെടുങ്ങാടിമാർക്കും നായർക്കുമാകാമെങ്കിൽ എന്തുകൊണ്ട് മറ്റു സമുദായങ്ങൾക്കും പ്രത്യേക ജാതി ശ്മശാനങ്ങൾ വന്നുകൂടാ? വലിയ പാടം NSS സെക്രട്ടറിയുടെ അപേക്ഷ പരിഗണിച്ചാണ് ഇപ്പോ സ്ഥലം നൽകിയതെന്നാണ് നഗരസഭ പറയുന്നത്. ശ്മശാനങ്ങളിലും താക്കോൽ സ്ഥാന ചോദിക്കുന്ന രീതി ഏതായാലും ഇതുവരെ കേരളത്തിലുണ്ടായിരുന്നില്ല.
എന്താ അടിപൊളി അല്ലേ? അപ്പൊ ശ്മശാനത്തിൽ പോലും താക്കോൽ സ്ഥാനം ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് പോയിരിക്കണമെന്ന് ഇപ്പോൾ നായന്മാരും ആവശ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് വളരെ സിമ്പിളായിട്ട് പറയാം. ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ പോലും ജാതീയമായിട്ട് മറവ് ചെയ്യണമെന്ന് ഇങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ അവിടെ ഇനി മരിച്ചു പോകുന്നത് താഴ്ന്ന ജാതിക്കാരാണെങ്കിൽ മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ ആ ശ്മശാനത്തിലേക്ക് കയറ്റാൻ പോലും സമ്മതിക്കില്ല ഈ ജാതിവാദികൾ. നമ്പൂരിമാരും നായന്മാരും മേനന്മാരും കൂടെ നിന്നിട്ട് ഈ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയപ്പെടുന്ന ആളുകളെ ആട്ടിപ്പുറത്താക്കും. ചത്തു കഴിഞ്ഞാൽ പോലും അതിനുള്ളിലേക്ക് കയറണമെന്ന് പറയും. വഴിയരികിൽ എവിടെയും കെട്ടി ചീഞ്ഞ് നാറിക്കൊള്ളട്ടെ നിങ്ങളെ ശവശരീരമെന്ന് അവർ പറഞ്ഞു കളയും. ഇതാണ് ഭാവി കേരളത്തിൽ സംഭവിക്കാൻ പോവുക. ഇത്തരത്തിലുള്ള വൃത്തികേടുകളെ ഇപ്പോഴേ അംഗീകരിച്ചാൽ ഇനി എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികേടുകളെ ശ്മശാനത്തിൽ പോലും ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒരു മടിയും കൂടാതെ അത് പതിച്ചു നൽകാൻ മടി കാണിക്കാതെ ഒരു നഗരസഭ അധ്യക്ഷയ്ക്ക് കഴിയുന്നത് എന്തുകൊണ്ടാണ്? സിമ്പിളാണ് ഉത്തരം. അവരൊരു BJP-കാരിയാണ്, അവരൊരു RSS-കാരിയാണ്, തീവ്ര ഹിന്ദുത്വവാദികളാണ്. തീവ്ര ഹിന്ദുത്വവാദികൾക്കാണ് ജാതി ഏറ്റവും കൂടുതൽ മനസ്സിലുള്ളത്. ആ തീവ്ര ഹിന്ദുത്വവാദികൾക്കാണ് ആ ജാതീയമായ അസമത്വങ്ങളോട് കൂടി തന്നെ ഇവിടുത്തെ ആളുകൾ ജീവിച്ചാൽ മതി എന്നുള്ള തോന്നലുള്ളത്. അതിനെതിരെയാണ് നമ്മൾ കൈ ഉയർത്തേണ്ടത്. ഇനി അവരെ ന്യായീകരണങ്ങളാണ്. ആ പൊട്ട ന്യായീകരണങ്ങൾ കൂടി ഒന്ന് കേട്ടുകൊള്ളുക.
അത് palakkad നഗരസഭയുടെ കീഴിലുള്ള ഒരു പൊതു ശ്മശാനമാണ് അത്. ഈ ശ്മശാനത്തില് NSS കരയോഗം പ്രത്യേകമായിട്ട് ഒരു 20 സെന്റ് സ്ഥലം അവർക്ക് ഒരു ഷെഡ് കെട്ടിയിട്ട് എല്ലാ ജാതി മതസ്ഥരെ, എല്ലാ പൊതുവെ ജാതി മതം ഒന്നും നോക്കാതെ എല്ലാവർക്കും ആ ഷെഡിൽ വന്ന് ചെയ്യാവുന്ന ഒരു സംവിധാനമാണ് അവര് NSSകാർ ആവശ്യപ്പെട്ടത്.
പ്രത്യേകമായിട്ട് അത് ഇവര് കൂട്ടിച്ചേർത്തതാണ്. ഓ,
അതിന്റെ പേരിലാണ് അത് ചെയ്യുന്നത്. അതിന്റെ പിന്നിൽ തന്നെ ഒരു ബോർവെൽ കുഴിക്കുകയും ബോർവെല്ലിലൂടെ ഒരു മോട്ടോർ വെച്ച് ഒരു കുളിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഷെഡും കെട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവര് ചുറ്റുമതിൽ കെട്ടുന്നത്.
നല്ല കാര്യം.
അത് ഓപ്പൺ ആയിട്ട് തന്നെയാണ് ചുറ്റുമതിൽ ഇടുന്നത്. ഈ ചുറ്റുമതിൽ കെട്ടിയാൽ പോലും അവിടെ ഈ മാട്ടുമന്ത ശ്മശാനത്തിൽ ഒരു സംരക്ഷകനുണ്ട്. നിലവിൽ വർഷങ്ങളായിട്ട് പാരമ്പര്യമായി ചെയ്തു വരുന്ന ആൾക്കാരാണ്. അവരുടെ കയ്യിലാണ് താക്കോല് കൊടുക്കുക.
ഏതോ താഴ്ന്ന ജാതിക്കാരൻ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് ഇത് ഒരു ജാതിക്ക് മാത്രമല്ല, പൊതുശ്മശാനം എല്ലാ ജാതിക്കാർക്കും ഉള്ളതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഇത് തടഞ്ഞിട്ടൊന്നുമില്ല.
മുനിസിപ്പാലിറ്റിക്ക് സാമ്പത്തികം ഇല്ലാത്ത കാരണം NSSന്റെ അവരുടെ ഒരു താല്പര്യം കൊണ്ട് അവരുടെ ഫണ്ട് ഇറക്കാമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് നമ്മളത് ചെയ്യിക്കുന്നത്.
എൻ്റെ ചോദ്യങ്ങൾ ഒന്ന്, ഈ നിന്ന് സംസാരിക്കുന്ന സ്ത്രീയുടെ ജാതി ഏതെന്ന് കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. മിക്കവാറും അവരൊരു ഉയർന്ന ജാതിക്കാരിൽപ്പെട്ട ഒരാളായിരിക്കണം, അല്ലാതെ ഇങ്ങനെ കൊടുക്കാനുള്ളൊരു ചിന്താഗതി അവർക്ക് വരില്ല.
സ്പോൺസർഷിപ്പോട് കൂടെ ചെയ്യാം, അത് കുഴപ്പമില്ല. പക്ഷെ അവര് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോ നമ്മളൊരു പെർമിഷൻ കൊടുത്തു.
ഓ, എന്താണോ ഉദാരത.
അത് പൊതുവായിട്ടുള്ള ശ്മശാനം ആയതുകൊണ്ട് എല്ലാവർക്കും വേണമെന്ന് അവര് കൃത്യമായിട്ട് അവരോട് പറഞ്ഞിരുന്നു. അവര് പറഞ്ഞതില് അല്ല, അങ്ങനെയല്ല. പ്രതികൂല കാലാവസ്ഥ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ആ മഴക്കാലം വരുമ്പോ അവിടെ ഷെഡിൽ കയറി നിൽക്കാൻ എല്ലാവർക്കും, എല്ലാ ജാതി മത
പണ്ടാറം മഴക്കാലം വന്ന് കയറി നിൽക്കാൻ വേണ്ടിയിട്ടത്തെ അതാണത്ര പ്രതികൂല കാലാവസ്ഥ. എന്താണ് ഈ പ്രതികൂല കാലാവസ്ഥ? പ്രതികൂല കാലാവസ്ഥയിൽ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണത്ര ആ ഒരു ഷെഡ്. അപ്പോൾ അതിന് ഉത്തരം പറഞ്ഞത് പ്രതികൂല കാലാവസ്ഥ എന്ന് വെച്ചാൽ മഴ പെയ്തു കഴിഞ്ഞാൽ ശ്മശാനത്തിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ട്. നാട്ടുകാർക്ക് വേറെ പണിയില്ലല്ലോ. മഴ പെയ്തു കഴിഞ്ഞാൽ നേരെ ശ്മശാനത്തിലേക്കല്ലേ നമ്മളൊക്കെ ഓടുക, മഴ കൊള്ളാതിരിക്കാൻ, അല്ലേ? എന്ത് ന്യായീകരണങ്ങൾ, എന്തൊന്ത് ജാതി ന്യായീകരണങ്ങൾ. എന്നിട്ടും ഇപ്പോഴും വേടന്റെ നെഞ്ചത്തേക്കാ എല്ലാവരും കൂടെ. സുഹൃത്തുക്കളെ ബബായ്. പ്രതികരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ ബബായ്.